ഹലോ, അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് ഒരു അടിപൊളി പുതിയൊരു വീഡിയോ ആയിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതെല്ലാവർക്കും ഈ ഒരു pressure foot പരിചയം ഉണ്ടാവും അല്ലേ? നമ്മുടെ വൺ സൈഡ് ചവിട്ടി അല്ലെങ്കിൽ വൺ സൈഡ് ഫൂട്ട് എന്നൊക്കെ പറയുന്ന സിംഗിൾ സൈഡ് പ്രഷർ ഫൂട്ടാണിത്. അപ്പോൾ ഇതിനെ പറ്റി ഒരുപാട് പേര് ഇതിനകത്ത് ഡൗട്ട് ചോദിക്കുന്നുണ്ട്, ഇതെങ്ങനെയാണ് കറക്റ്റായിട്ട് ഉപയോഗിക്കുക എന്നുള്ളത്. കുറേ പേർക്ക് ഇത് അറിയായിരിക്കും, പക്ഷേ അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ അറിയുന്നവർ ഇതെങ്ങനെയാണ് യൂസ് ചെയ്യുക എന്നുള്ളത് താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു വൺ സൈഡ് ഫൂട്ട് എങ്ങനെയാണ് കറക്റ്റായിട്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ സാധാരണ ഇതുപോലെ വൺ സൈഡ് pressure foot ഉപയോഗിച്ച് നമ്മൾ ലേസും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു പൈപ്പിംഗ് ത്രെഡൊക്കെ നമ്മൾ അറ്റാച്ച് ചെയ്യാൻ വേണ്ടി വൺ സൈഡ് ഫൂട്ടാണ് ഉപയോഗിക്കുക കേട്ടോ. ഇതുപോലെ രണ്ട് വൺ സൈഡ് ഫൂട്ട് കൂടുമ്പോഴാണ് നമ്മൾ സാധാരണ ഒരു പ്രഷർ ഫൂട്ടിൻ്റെ ആ ഒരു സൈസ് വരിക കേട്ടോ. ഇതുപോലെയാണ് നമ്മൾ സാധാരണ പ്രഷർ ഫൂട്ട് ഉണ്ടാകുക. ഇതൊരു വൺ സൈഡാണ്, അതായത് ഓരോ സൈഡിലേക്ക് നമുക്ക് ഇത് ഈ ഒരു പ്രഷർ ഫൂട്ട് മാറ്റി വെച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യേണ്ടതായിട്ട് വരാറുണ്ട്. അപ്പോൾ ആ ഒരു ഡൗട്ട് കറക്റ്റായിട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലത്തെ പൈപ്പിംഗ് ത്രെഡൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്യാറുണ്ടല്ലേ. നമ്മളിതുപോലത്തെ പൈപ്പിംഗ് ത്രെഡ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു വൺ സൈഡ് ഫൂട്ട് എങ്ങനെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത് എന്നുള്ളത് നമ്മൾ ഫസ്റ്റായിട്ട് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു പൈപ്പിംഗ് ത്രെഡ് നമ്മൾ അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ എടുക്കുക. അതിനുശേഷം നമ്മുടെ ഈ ഒരു പൈപ്പിംഗ് ത്രെഡ് കണ്ടോ, പൈപ്പിംഗ് ത്രെഡിൻ്റെ ഈ ഒരു കട്ടിയുള്ള ഭാഗത്തേക്ക് എന്ത് ചെയ്യണം, നമ്മുടെ ഈ ഒരു പ്രഷർ ഫൂട്ടിൻ്റെ ഈ ഒരു കട്ടിങ് കണ്ടോ, നീഡിൽ വരുന്ന ഭാഗമാണ് ആ ഒരു കട്ടിങ് വരുന്ന ഭാഗം. ആ ഒരു കട്ടിങ് വരുന്ന ഭാഗം ഈ ഒരു പൈപ്പിംഗ് ത്രെഡിനോട് ചേർന്ന് വരുന്ന രീതിയിൽ ഇതുപോലെ വേണം നമ്മൾ പ്രഷർ ഫൂട്ട് വെച്ച് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ മെഷീനകത്ത് നമുക്ക് ഏത് സൈഡിലാണോ പ്രഷർ ഫൂട്ടിൻ്റെ ആ ഒരു കട്ടിങ്ങിൽ ആ സൈഡിലേക്ക് നമ്മൾ ഈ ഒരു പൈപ്പിംഗ് ത്രെഡിൻ്റെ ഈ ഒരു ത്രെഡ് വരുന്ന ഭാഗം വെച്ചിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ. ഓക്കെ, അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മൾ ഈ ഒരു പൈപ്പിംഗ് ത്രെഡ് വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ നമുക്ക് കണ്ടോ ഈ ഒരു സൈഡിൽ കറക്റ്റ് മാച്ച് ചെയ്ത് നിൽക്കുന്ന ഈ ഒരു ഭാഗമാണ്. അപ്പോൾ ഈ ഒരു ഭാഗം വെച്ചിട്ട് വേണം നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. ആ ഒരു കട്ടിങ് വരുന്ന ഭാഗം ഈ ഒരു പൈപ്പിംഗ് ത്രെഡ് ചേർന്ന് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ചിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനാണ് വരുന്നതെങ്കിൽ നേരെ അതിനനുസരിച്ച് നമ്മൾ പ്രഷർ ഫൂട്ട് മാറ്റി വെച്ചിട്ട് നമ്മൾ ചെയ്യണം. ഓക്കെ, കണ്ടോ ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ രണ്ടാമത്തെ ഫൂട്ട് റെഡിയായി. അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മൾ പ്രഷർ ഫൂട്ട് യൂസ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ഇതുപോലത്തെ പൈപ്പിംഗ് ത്രെഡൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് നേരെ ഈ ഒരു കട്ടിങ് വരുന്ന ഭാഗം, വൺ സൈഡ് ഫൂട്ടിൻ്റെ കട്ടിങ് വരുന്ന ഭാഗമാണ് നമ്മൾ ഈ ഒരു പൈപ്പിംഗ് ത്രെഡിൻ്റെ ത്രെഡ് വരുന്ന ഭാഗത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ പൈപ്പിംഗ് ത്രെഡ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഈ ഒരു വൺ സൈഡ് ഫൂട്ട് യൂസ് ചെയ്യുന്നത്. ഇനി നമുക്ക് രണ്ടാമത്തെ കേസ് ഇതുപോലത്തെ ലേസുകളൊക്കെ നമുക്ക് അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് എങ്ങനെയാണ് നമ്മൾ പൈപ്പിംഗ് ത്രെഡ് ഉപയോഗിക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഈ ഒരു കട്ടിങ് വരുന്ന ഭാഗം നമ്മുടെ ഈ ഒരു പൈപ്പിംഗ് ലേസിന് ചേർന്ന് കണ്ടോ, ലേസിന് ചേർന്ന് ഇതുപോലെ വെച്ചിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ ഓപ്പോസിറ്റ് സൈഡിലാണെങ്കിൽ നമ്മൾ രണ്ടാമത്തെ ടൈപ്പ് പ്രഷർ ഫൂട്ടാണ് യൂസ് ചെയ്യുക കേട്ടോ. ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ലേസിൻ്റെ മുകളിലേക്കാണ് ഇത് വന്നിട്ട് സൈഡിലേക്കാണ് സ്റ്റിച്ച്, അപ്പോൾ കറക്റ്റ് കിട്ടില്ല. അപ്പോൾ ഇതുപോലെ ചേർന്ന് നിൽക്കുന്ന രീതിയിൽ പ്രഷർ ഫൂട്ട് വെച്ചിട്ട് വേണം നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി. നേരെ ഓപ്പോസിറ്റ് സൈഡിലാണെങ്കിൽ നമുക്ക് രണ്ടാമത്തെ ഫൂട്ടാണ് ഉപയോഗിക്കുക കണ്ടോ. രണ്ടാമത്തെ ഫൂട്ടിൻ്റെ കട്ടിങ് ആ ഒരു സൈഡിലേക്കാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് രണ്ടാമത്തെ പ്രഷർ ഫൂട്ട് ഉപയോഗിക്കണം. ഓക്കെ, ഇപ്പോൾ രണ്ട് പ്രഷർ ഫൂട്ടും ഉണ്ടോ, രണ്ട് സൈഡ് ചെയ്യുന്ന സമയത്ത് രണ്ട് പ്രഷർ ഫൂട്ടാണ് വരിക. ഓക്കെ, അപ്പോൾ നമ്മുടെ ഒരു സ്ലീവ് ചെയ്യുന്ന സമയത്തും അടുത്ത സ്ലീവ് ചെയ്യുന്ന സമയത്തും ഒക്കെ മാറ്റങ്ങൾ വരും. നമ്മുടെ എങ്ങനെയാണോ നമ്മുടെ ആ ഒരു മെഷീനകത്ത് നമ്മുടെ ആ ഒരു തുണി വെക്കുന്നത് അതിനനുസരിച്ചാണ് നമ്മുടെ ഈ ഒരു ഫൂട്ട് എങ്ങനെ നിൽക്കണം എന്നുള്ളത് തീരുമാനിക്കുന്നത്. ഓക്കെ, ഇതുപോലെയുള്ള ലേസുകളൊക്കെ അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് ഏറ്റവും നല്ല വെച്ചാൽ ഒന്ന് ഗമ്മിട്ട് ഒട്ടിച്ച ശേഷം മാത്രം നമ്മൾ ഫൂട്ട് വെച്ച് സ്റ്റിച്ച് ചെയ്യുക. അതായിരിക്കും കുറച്ചുകൂടി നല്ല ഫിനിഷിങ്ങിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുക. ഓക്കെ, ഇനി നമുക്ക് മൂന്നാമത്തെ ഒരു കേസിലേക്ക് വരാം. ഇതുപോലത്തെ ഹാങ്ങിങ്സ് കണ്ടില്ലേ, നമുക്ക് ഇതുപോലത്തെ ഹാങ്ങിങ്സ് വെച്ച് നമുക്ക് എങ്ങനെയാണ് ഈ ഒരു ഫൂട്ട് വെച്ച് ചെയ്യാന്നുള്ളത് നോക്കാം. ഓക്കെ, ഒരുപാട് പേർക്ക് ഡൗട്ട് വരുന്ന കാര്യമാണ് ഫൂട്ട് വെച്ചിട്ട് ചെയ്യുന്ന സമയത്ത് ഏത് ഭാഗത്തേക്കാണ് ഫൂട്ട് വെക്കേണ്ടതെന്നുള്ളത്. നമ്മുടെ ഈ ഒരു ഹാങ്ങിങ്സ് വരുന്ന ഭാഗമല്ലേ, ആ ഒരു ഹാങ്ങിങ്സ് വരുന്ന ഭാഗത്തേക്ക് നമ്മുടെ ഈ ഒരു കട്ടിങ്, അതായത് വൺ സൈഡ് ഫൂട്ടിൻ്റെ കട്ടിങ് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. കണ്ടോ, എൻഡിലൂടെ ഇതുപോലെയാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ആ ഒരു ഹാങ്ങിങ്സ് വരുന്ന ഭാഗത്തേക്കാണ് നമ്മുടെ ഈ ഒരു ഫൂട്ടിൻ്റെ കട്ടിങ് വരേണ്ടത്. ഓക്കെ, കണ്ടോ, ഇതുപോലെ നേരെ ഓപ്പോസിറ്റ് ഇതുപോലെയല്ല, നേരെ മറ്റേ ഫൂട്ട് വെച്ച് ഞങ്ങൾക്ക് മനസ്സിലാവുണ്ടോ, ഇതുപോലെ ആ ഒരു ഫൂട്ടിൻ്റെ കട്ടിങ് വരുന്നതിനനുസരിച്ച്. ഇപ്പോൾ നമ്മുടെ ഹാങ്ങിങ്സ് ഏത് ഭാഗത്തേക്കാണ് വരുന്നത് അതിനനുസരിച്ച് നമ്മുടെ ഫൂട്ട് മാറും. നമ്മുടെ ഹാങ്ങിങ്സിൻ്റെ ആ ഒരു മുത്ത് വരുന്ന ഭാഗം കണ്ടില്ലേ, ആ ഒരു ഭാഗത്തേക്കാണ് നമ്മുടെ കട്ടിങ് വരേണ്ടത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഏത് സൈഡിലേക്കാണ് ആ ഹാങ്ങിങ്സ് പിടിക്കുന്നത് അതിനനുസരിച്ച് നമ്മുടെ ഫൂട്ട് ചേഞ്ച് ആവും. ഓക്കെ, അപ്പോൾ ആ ഒരു രീതിയിൽ വേണം നമ്മൾ ഓരോ ഹാങ്ങിങ്സ് ചെയ്യുന്നതിനനുസരിച്ച് അതിൻ്റെ ഈ ഒരു ഹാങ്ങിങ് ഭാഗം എവിടെയാണോ വരുന്നത് ആ ഭാഗത്തേക്കാണ് നമ്മൾ കട്ടിങ് വരിക. ഓക്കെ, ആ ഒരു രീതിയിലാണ് നമ്മളിതുപോലെ ഹാങ്ങിങ്സ് അറ്റാച്ച് ചെയ്യുക. അപ്പോൾ നമ്മൾ അടുത്തതായിട്ടൊരു ക്രോപ്പ് ടോപ്പ് എടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ക്രോപ്പ് ടോപ്പിൻ്റെ കൈയിൻ്റെ എൻഡിലൂടെ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണമെന്ന് വിചാരിക്കുക. അതായത് എൻഡിലൂടെ ഒരു സ്റ്റിച്ച് കൂടെ കൊടുക്കേണ്ടതായിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ഫൂട്ട് കണ്ടോ, ഈ ഒരു ഫൂട്ടിൻ്റെ ഇതുപോലെ വെച്ചിട്ടല്ല നമ്മൾ സ്റ്റിച്ച് ചെയ്യുക, നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ, അതായത് നമ്മുടെ ഫൂട്ടിൻ്റെ കട്ടിങ് ഈ ഒരു ലേസിന് ചേർന്ന് വരുന്ന രീതി ഇതുപോലെ വെച്ചിട്ട് വേണം നമുക്ക് ഈ ഒരു സ്ലീവിൻ്റെ എൻഡ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ രണ്ടാമത്തെ സ്ലീവാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, രണ്ടാമത്തെ ഫൂട്ട് കണ്ടോ, രണ്ടാമത്തെ ഫൂട്ടിൻ്റെ കട്ടിങ് ഈ ഒരു സ്ലീവിൻ്റെ എൻഡിൽ ചേർന്ന് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സ്ലീവിന് ഈ ഒരു ഫൂട്ടാണ് നമ്മൾ യൂസ് ചെയ്യുക. കണ്ടോ, ആ ഒരു കട്ടിങ് നേരെ കറക്റ്റായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു എഡ്ജിലൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ വൺ സൈഡ് ഫൂട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ നല്ല നീറ്റായിട്ട് നല്ല ചേർന്ന് നിൽക്കുന്ന രീതിയിൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നതാണ് മെയിനായിട്ട് കേട്ടോ. കണ്ടോ, അതുപോലെ ഈ ഒരു എൻഡിലേക്കാകുമ്പോൾ നമ്മൾ ഈ ഒരു ഫൂട്ട് കണ്ടോ, കട്ടിങ് വരുന്ന ഭാഗം കറക്റ്റായിട്ട് ഈ ഒരു എൻഡിലേക്ക് വരുന്ന രീതിയിൽ വേണം ഫൂട്ട് വെക്കാൻ. ഓക്കെ, അത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് ആ ഒരു സ്റ്റിച്ച് വരുന്നതാണ്. കണ്ടോ, ഈ ഒരു ഫൂട്ട് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റായി കിട്ടില്ല, നേരെ മുകളിലേക്കാണ് വരിക. അപ്പോൾ ഇത് കിട്ടില്ല, നേരെ ഇതുപോലെ ചേർന്ന് വരുന്ന രീതിയിൽ കിട്ടണം. ഓക്കെ, അപ്പോൾ അതിനനുസരിച്ച് വേണം നമ്മൾ ഓരോ ഫൂട്ടും അതിനനുസരിച്ച് നമ്മുടെ മെറ്റീരിയൽ എങ്ങനെയാണോ നമ്മൾ പ്ലേസ് ചെയ്യുന്നത് അതിനനുസരിച്ച് നമ്മുടെ ഫൂട്ട് മാറ്റം വരും. ഓക്കെ, നമുക്ക് ഈ ഒരു ലേസ് വെച്ചിട്ടൊന്ന് ഹാങ്ങിങ്സ് വെച്ചിട്ട് എങ്ങനെയാണ് നമ്മളൊരു സ്ലീവ് എൻഡ് ഭാഗം ഒന്ന് ഡിസൈൻ ചെയ്യുന്നതെന്നുള്ളതൊന്നുകൂടെ കാണിച്ചു തരാം. അപ്പോൾ എങ്ങനെയാണ് നിങ്ങൾക്ക് ഹാങ്ങിങ്സ് കറക്റ്റായിട്ട് വെക്കുക എന്നുള്ളവർ പഠിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ അറിയാവുന്നവരുണ്ടാവും, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അറിയുന്നവർ നിങ്ങൾ എങ്ങനെയാണ് ചെയ്യുക, ഇതുപോലെയാണോ എന്നുള്ളതൊന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ഹാങ്ങിങ്സ് ഉണ്ടോ, ഹാങ്ങിങ്സ് ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ സ്ലീവിൻ്റെ എൻഡിലൂടെ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ഹാങ്ങിങ്സ് വരുന്ന ഭാഗത്തേക്ക് നമ്മൾ ഏത് ഫൂട്ടാണെന്ന് നോക്കാം. നമ്മൾ ഈ ഒരു ഫൂട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിത് ഇതുപോലെയാണ് വരിക. അപ്പോൾ ഈ ഒരു ഫൂട്ടല്ല കണ്ടോ, ഇത് നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്കാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു ഫൂട്ട് വെക്കുന്ന സമയത്ത് നമ്മുടെ ഹാങ്ങിങ്സിൻ്റെ ഭാഗത്തേക്കാണ് നമുക്ക് ഈ ഒരു കട്ടിങ് കിട്ടുന്നത്.
അപ്പോൾ അതിനനുസരിച്ച് ഇതുപോലെ എൻഡിലൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്താൽ കറക്റ്റ് എൻഡിലൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. മറ്റേ ഫൂട്ട് വെക്കുമ്പോൾ നമുക്ക് കറക്റ്റ് എൻഡിലൂടെ കിട്ടില്ല, കുറച്ച് മാറിയിട്ടാണ് സ്റ്റിച്ച് വരിക. നമുക്ക് കറക്റ്റ് എൻഡിലൂടെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു വൺ സൈഡ് ഫൂട്ടാണ് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മളിപ്പോൾ മെഷീനകത്ത് ഡബിൾ സൈഡ് ഫൂട്ടാണുള്ളത്, അത് മാറ്റിയിട്ട് എന്ത് ചെയ്യുക, നമുക്ക് വൺ സൈഡ് ഫൂട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യുക, ഇവിടെ ഒരു സ്ക്രൂ ഉണ്ടാവും, ആ ഒരു സ്ക്രൂ ആദ്യം തന്നെ ലൂസ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അതും കൂടെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഉൾപ്പെടുത്തിയാൽ നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ നിലവിലുള്ള pressure foot അയച്ചിട്ടുണ്ട്. പകരം നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു വൺ സൈഡ് ഫൂട്ട് നമുക്ക് ഏത് സൈഡിലേക്കാണോ സ്റ്റിച്ച് ചെയ്യേണ്ടത് അതിനനുസരിച്ച് നോക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ആ ഒരു ഫൂട്ട് ഇതുപോലെ വെച്ചെടുത്ത ശേഷം സ്ക്രൂ വെച്ചൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇത് നമ്മളിവിടെ വൺ സൈഡ് ഫൂട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലത്തെ ആ ഒരു ലേസിൻ്റെ ഭാഗത്തേക്ക് കട്ടിങ് വരുന്ന രീതിയിലുള്ള ഫൂട്ടാണ് വെച്ചിരിക്കുന്നത്. അതിനുശേഷം നമ്മുടെ ഈ ഒരു ഹാങ്ങിങ്സ് എന്ത് ചെയ്യുക, ഈ ഒരു സ്ലീവിൻ്റെ എൻ്റെ വശത്തേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കുക. ഓക്കെ, കണ്ടോ, കറക്റ്റായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം എന്ത് ചെയ്യുക, നമുക്ക് സ്ലീവിൻ്റെ എൻഡിലൂടെ ഈ ഒരു വൺ സൈഡ് ഫൂട്ട് വെച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. വൺ സൈഡ് ഫൂട്ടിൻ്റെ കട്ടിങ് നേരെ ഹാങ്ങിങ്സിൻ്റെ ഭാഗത്തേക്ക് വരുന്ന രീതിയിലാണ് നമ്മൾ വെച്ചത്. നമ്മൾ ഫസ്റ്റ് ഫിറ്റ് ചെയ്യുന്നതിന് മുമ്പ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം എന്ത് ചെയ്യാം, നമുക്ക് ഇതുപോലെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ നല്ല പോലെ എൻഡിൽ ചേർന്നുള്ള stitching നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. ഇത് ഇതുപോലെ നമ്മൾ ഹാങ്ങിങ്സ് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ, നമ്മുടെ ആ ഒരു ഹാങ്ങിങ്സിൻ്റെ പാർട്ടല്ല ഇപ്പുറ സൈഡിലേക്കാണ് വരുന്നത്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഹാങ്ങിങ്സ് ചെയ്ത് സെറ്റ് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ എക്സ്ട്രാ വരുന്ന പോർഷൻ കട്ട് ചെയ്ത് കറക്റ്റായിട്ട് സ്ലീവിന് ആവശ്യമുള്ള ഹാങ്ങിങ്സ് വെച്ചിട്ടുണ്ടോ, നമുക്ക് എൻഡിലൂടെ കറക്റ്റ് ചേർന്ന് നല്ല ഫിനിഷിങ്ങിൽ തന്നെ സ്റ്റിച്ച് കിട്ടിയിട്ടുണ്ട്. നമ്മൾ സ്ലീവിലൊക്കെ വെക്കുന്ന സമയത്ത് നല്ല നീറ്റായിട്ട് നമുക്ക് ഹാങ്ങിങ്സ് നിൽക്കുന്നതാണ്. ഇതിൻ്റെ ബാക്ക് സൈഡ് നോക്കുമ്പോൾ ഇതുപോലെ പൊങ്ങിക്കിടക്കുന്നുണ്ട്. അത് നമുക്ക് ഡബിൾ ഫുട്ട് ഇട്ടിട്ട് ലാസ്റ്റ് ഒരു സ്റ്റിച്ച് കൂടെ ചെയ്യണം, അതും കൂടെ നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ഫസ്റ്റ് സ്ലീവ് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ സ്ലീവും കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കാം കണ്ടോ. അപ്പോൾ രണ്ടാമത്തെ സ്ലീവ് എടുക്കുക, ഇതുപോലെ ഹാങ്ങിങ്സ് വെച്ച് കൊടുക്കുക കണ്ടോ. അതിനുശേഷം ഇതുപോലെ ഹാങ്ങിങ്സിൻ്റെ ഭാഗത്തേക്ക് പ്രഷർ ഫൂട്ടിൻ്റെ കട്ടിങ്ങുള്ള ഭാഗം, നീഡിൽ വരുന്ന ഭാഗം നമ്മുടെ ഹാങ്ങിങ്സിൻ്റെ ഭാഗത്തേക്ക് വരുന്ന രീതിയിൽ വെച്ചിട്ട് എൻഡിലൂടെ ഇതുപോലെ കറക്റ്റായിട്ട് എന്ത് ചെയ്യുക, സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പം കൂടുതലുള്ള ഹാങ്ങിങ്സ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, കണ്ടോ, നമുക്ക് കറക്റ്റ് എൻഡിലൂടെ തന്നെ നമുക്ക് ചേർന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല നീറ്റായിട്ട് തന്നെ നിങ്ങൾക്ക് ആ ഒരു ഹാങ്ങിങ്സ് നിൽക്കുന്നത് കാണാൻ പറ്റും. ഓക്കെ, അപ്പം ഇനി നമുക്ക് ബാക്ക് സൈഡിൻ്റെ ആ ഒരു ഫുട്ട് കൂടെ ചെയ്യണം. അപ്പോൾ നമുക്ക് ബാക്ക് സൈഡിലെ ആ ഒരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ഈ ഒരു ഫൂട്ട് ചേഞ്ച് ആക്കിയിട്ട് നമുക്ക് ഡബിൾ സൈഡ് സാധാ നോർമൽ pressure foot ഉപയോഗിക്കാം. അപ്പോൾ അതിനായിട്ട് ഈ ഒരു ഫൂട്ട് റിമൂവ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അതും കൂടെ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി, നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. ഓക്കെ, പിന്നെ നമുക്ക് സ്ലീവിൻ്റെ സൈഡ് കൂട്ടാനുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ലേസിൻ്റെ ബാക്ക് സൈഡും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ അത് രണ്ടും നമ്മൾ സാധാ നോർമൽ പ്രഷർ ഫൂട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ വൺ സൈഡ് ഫൂട്ട് മാറ്റിയിട്ട് നേരെ സാധാ പ്രഷർ ഫൂട്ട് തന്നെ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളത് സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, സ്ലീവിൻ്റെ ബാക്കി ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ലേസിൻ്റെ ബാക്ക് സൈഡ് ഇതുപോലെ പൊങ്ങി കിടക്കുന്നുണ്ട്. അതൊന്ന് പതിഞ്ഞ് കിട്ടാൻ വേണ്ടി എന്ത് ചെയ്യുക, സാധാ പ്രഷർ ഫൂട്ട് ഉപയോഗിച്ച് ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഇതുപോലെ ഫസ്റ്റ് സ്ലീവ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് രണ്ടാമത് സ്ലീവ് ഇതുപോലെ തന്നെ വെച്ചിട്ട് എന്ത് ചെയ്യാം, ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ആ ഒരു ഹാങ്ങിങ്സിൻ്റെ പൊങ്ങിക്കിടക്കുന്ന ഭാഗം നല്ലപോലെ പതിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇത് അടിപൊളിയായിട്ടുള്ള നമുക്ക് സ്ലീവിൽ നല്ലൊരു ഹാങ്ങിങ്സ് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി അതിന് ശേഷം നമുക്ക് സൈഡ് കൂട്ടിയാൽ നമ്മുടെ സ്ലീവിൻ്റെ വർക്ക് ഫിനിഷായി കണ്ടോ. ഇതുപോലെ നമ്മൾ ഹാങ്ങിങ്സ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചതാണ്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, സൈഡ് കൂടെ ഒന്ന് കൂട്ടിയാൽ നമ്മുടെ വർക്ക് ഫിനിഷായി. അപ്പോൾ സൈഡ് ചെയ്യുന്ന സമയത്ത് സിംഗിൾ ഫൂട്ടല്ല, സാധാ പ്രഷർ ഫൂട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഫസ്റ്റ് സ്ലീവ് ഇതുപോലെ സാധാ പ്രഷർ ഫൂട്ടിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് എന്ത് ചെയ്യാം, രണ്ടാമത്തെ സൈഡും ഇതുപോലെ തന്നെ നമുക്ക് സൈഡ് കൂട്ടിയെടുക്കാം. ഓക്കെ, ഇത് രണ്ടാമത്തെ സൈഡ് ഇതുപോലെ തുണി കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ മാർക്ക് ചെയ്ത ലൈനിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സ്ലീവിൻ്റെ ഹാങ്ങിങ്സിൻ്റെ വർക്ക് പൂർത്തിയാകുന്നതാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ സൈഡ് കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇത് അടിപൊളിയായിട്ടുള്ള ഹാങ്ങിങ്സ് നമുക്ക് സെറ്റായിട്ടുണ്ട് സ്ലീവിൽ കണ്ടോ. നല്ല നീറ്റായിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഹാങ്ങിങ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ tailoring പഠിക്കാൻ താല്പര്യമുള്ള കൂട്ടുകാർക്കൊക്കെ നമ്മുടെ വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ല അടിപൊളി ടിപ്സ് ഇഷ്ടം പോലെ നമ്മുടെ ചാനലിനകത്ത് കിടക്കുന്നുണ്ട്. അപ്പം വീഡിയോ മസ്റ്റായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഹാങ്ങിങ്സ് വെച്ചിട്ടുള്ള സ്ലീവിൻ്റെ എൻഡ് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അറിയുന്നവരാണെങ്കിൽ നിങ്ങൾ ഏത് മെത്തേഡിലാണ് ഈ ഒരു പ്രഷർ ഫൂട്ട് യൂസ് ചെയ്തിട്ട് ഹാങ്ങിങ്സ് ചെയ്യുന്നതെന്നുള്ളതൊന്ന് കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ ബാക്കിയുള്ളവർക്ക് വളരെ ഉപകാരമായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ഫ്രം Magic Needle.